സാറാമ്മേ, സാറാമ്മേ,
എന്തോ?
സാറാമ്മയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പ്രേമത്തെ കുറിച്ച് പുതിയത് വല്ലതുമാണെങ്കിൽ കേട്ട് കേട്ട് മടുത്തു.
സാറാമ്മേ,
പറഞ്ഞോളൂ. ഞാൻ ശമ്പളം വാങ്ങിക്കുന്നതല്ലേ, കേൾക്കാതൊക്കോ?
സാറാമ്മയ്ക്ക് എപ്പോഴും വിനോദമാണ്.
ഇതാണോ പറയാൻ ഭാവിച്ചത്?
അല്ല,
പിന്നെ
ഞാൻ സാറാമ്മയെ സ്നേഹിക്കുന്നു.
സാറാമ്മയെ സ്നേഹി, സാറാമ്മയെ സ്നേഹി, ഇത് ലക്ഷത്തി 9 തവണ പറഞ്ഞു കഴിഞ്ഞതല്ലേ? ഈ സ്നേഹം എന്ന് വെച്ചാ എന്താ?
ഈ സ്നേഹം, പ്രേമം എന്നൊക്കെ പറയുന്നത് നിലാവെളിച്ചം പോലെയാണ്. നല്ല മധുര സുന്ദര സുരഭിലമായ നിലാവെളിച്ചം.
മധുരസുന്ദര സുരഭിലമായ നിലാവെളിച്ചം, അതല്ലേ ഈ പെണ്ണുങ്ങളുടെ തലയ്ക്കകത്തുണ്ടായിരുന്നു പറഞ്ഞത്?
പെണ്ണുങ്ങളുടെ തലയ്ക്കകത്തുള്ളത് വെറും ഒഴുക്കൻ നിലാവെളിച്ചം. അത് വെറും സാധാ.
സന്തോഷം.
സാറാമ്മ എന്റെ കൂടെ വരണം.
വന്നിട്ട്
എനിക്കവിടെ ഒറ്റയ്ക്ക് താമസിക്കാൻ പറ്റില്ല.
ഭയമാണോ?
സാറാമ്മേ, സാറാമ്മ, ഞാൻ സാറാമ്മയെ സ്നേഹിക്കുന്നു.
ഇത് കേട്ട് കേട്ട് മടുത്തു. പുതിയതെന്തെങ്കിലും പറയാനുണ്ടോ? ഞാൻ കൂടെ വന്നിട്ട്
വന്നിട്ട് നമുക്ക് ഒരുമിച്ച് ജീവിക്കണം.
നാം രണ്ട് മതക്കാരല്ലേ?
അതിനിപ്പോ എന്താ, നമുക്ക് രജിസ്റ്റർ വിവാഹം ചെയ്യാം.
സ്ത്രീധനമൊന്നും വേണ്ടേ?
സാറാമ്മ തന്നെ സ്ത്രീധനം.
നിർത്തണേ, വേറെ ഉണ്ട് സംശയം.
പറഞ്ഞോളൂ.
നാം വിവാഹിതരായാൽ ഒരുപാട് കുഴപ്പം.
കുഴപ്പങ്ങൾ ഞാൻ പറയാം. നാം രണ്ട് സമൂഹം. നമുക്കിടയിൽ എപ്പോഴും അമ്പലവും ചർച്ചും.
അത് ശരിയാണ്, ന്യായമായ വിചാരം. പക്ഷേ നമുക്കിടയിൽ സ്നേഹവും വിശ്വാസവും എപ്പോഴും വേണം. നമുക്ക് ക്ഷമ, സഹാനുഭൂതി, കാരുണ്യം ഇവ നമ്മൾ കൈവിടരുത്. തിരിഞ്ഞോ?
ശരി, ഇനിയും സംശയം ഉണ്ടെങ്കിലോ?
ആ മിസ് കേശവൻ നായർ അത് ശരിയാക്കി തരുന്നേ.
പറയാൻ നാണാവും.
സാറാമ്മ നാണിച്ച് സുന്ദരമായി തന്നെ പറഞ്ഞാ മതി.
നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ലേ? അവരെ നമ്മൾ ഏത് ജാതിയിൽ വളർത്തും?
മറ്റേതെങ്കിലും മതത്തിൽപ്പെടുന്ന പേരിട്ടാലോ?
അപ്പൊ ആ സമുദായത്തിൽപ്പെട്ടവനാണ് എന്റെ തങ്കക്കുട്ടനെന്ന് ആളുകൾ വിചാരിക്കില്ലേ?
റൈറ്റ്, വളരെ കാര്യം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആരും ഇതുവരെ ഇടാത്തൊരു പേര്
ചൈനീസ് പേരായാലോ?
ഡങ്ക് ഡിങ്കാഹോ.
ഡങ് ഡിങ്കാഹോ. എടാ മോനെ ഡങ് ഡിങ്കാഹോ, നീ എവിടെയാണെടാ ഡങ് ഡിങ്കാഹോ? ഈ പേര് വേണ്ട,
വേണ്ട, എന്നാ നമുക്ക് റഷ്യൻ മതി. അതാകുമ്പോ സ്കി എന്ന് ചേർത്താൽ ചപ്ലോസ്കി.
ചപ്ലോസ്കി ഒന്നും വേണ്ട.
ഓ, എന്നാ നമുക്കൊന്ന് ആലോചിക്കാം. കിട്ടി. സുന്ദരമായ പേരുകൾ ഇതാ പിടിച്ചോ. ഇന്ത്യ, ചെറുകഥ, നിലാവെളിച്ചം, ചെമ്മീൻ കണ്ണൻ, നാടകം. ഇതിലേതെങ്കിലും ഒന്ന് ബോധിച്ചു?
നിർത്തണേ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. എടാ മോനെ ചെറുകഥേ, എടാ മോനെ ചെമ്മീൻ കണ്ണാ, നീ എവിടെയാണെടാ നിലാ വെളിച്ചമേ?
ബോധിച്ചു.
ഇല്ല,
അങ്ങനെയാണെങ്കിൽ നമുക്ക് നറുക്കിട്ട് തീരുമാനിക്കാം. നമുക്ക് രണ്ടുപേർക്കും നറുക്കെടുക്കാം. എന്നിട്ടത് ചേർത്ത് വെച്ചൊരു പേര് എന്ത് പറയുന്നു? മ്യൂസിക് ഇടാ. ഞാൻ വായിക്കാൻ പോവാണേ, ഞാൻ വായിക്കട്ടെ.
വയ്യ.
മിഠായി.
ആകാശം, മിഠായി ആകാശം.
റോങ്. ആകാശ മിഠായി അങ്ങനെ പറയും.
ആ ആകാശമിഠായി. എടാ മോനെ ആകാശമിഠായി, നീ എവിടെയാണെടാ മോനെ ആകാശമിഠായി?
ഗംഭീരമായിരിക്കുന്നു. ശ്രീമാൻ ആകാശമിഠായി, മിസ്റ്റർ ആകാശമിഠായി, സഖാവ് ആകാശമിഠായി.
എന്റെ മോൻ കമ്മ്യൂണിസ്റ്റ് ആണോ?
അവനിപ്പോ വലുതാകുമ്പോ ഏതാ നല്ലെന്ന് വെച്ചാ അവൻ ചേർന്നോട്ടേന്ന്, അവന്റെ ഇഷ്ടല്ലേ.
ശരിയാ, എന്റെ മോൻ അവന്റെ ഇഷ്ടത്തിന് വളരും.
പക്ഷേ സ്വാർത്ഥത, സാറാമ്മയ്ക്ക് ഭയങ്കര സ്വാർത്ഥതയാണ്. സാറാമ്മ എപ്പ പറഞ്ഞപ്പോഴും സാറാമ്മയുടെ മകൻ, സാറാമ്മയുടെ മകൻ എന്നാണ് പറഞ്ഞത്. ഇത് കേട്ടാ നിങ്ങൾക്ക് തോന്നൂലേ സാറാമ്മ പറഞ്ഞത് ആകാശമിഠായി എന്റെ മകനെ അല്ല,
അതിനെന്താ?
ഇടി നമ്മുടെ മകനെന്ന് പറയണേ.
എടീന്നോ, ഞാനതിനെ പറ്റിയൊക്കെ ഒന്ന് സംസാരിച്ചെന്നേ ഉള്ളൂ എന്ന് കരുതി ഞാൻ നിങ്ങളുടെ ഭാര്യയാണെന്നൊന്നും കരുതണ്ട. മനസ്സിലായോ മിസ്റ്റർ കേശവൻ നായർ?
സാറാമ്മയ്ക്ക് എപ്പോഴും വിനോദമാണ്. സാറാമ്മ അപ്പൊ നേരത്തെ പറഞ്ഞതൊക്കെയോ,
എന്ത് പറഞ്ഞു?
എന്റെ ഭാര്യയാവാം, കൂടെ വരാമോ
എന്നിട്ട്
എന്നിട്ട് സാറാമ്മയ്ക്ക് എപ്പോഴും വിനോദമാണ്.
വിനോദം അത് ജീവിതത്തിന്റെ എന്താണെന്നറിയാമോ?
ആ എനിക്കറിയാം
ആ തരക്കേടില്ലല്ലോ. ഞാൻ പറയുന്നത് ഒന്നും കേൾക്കാൻ പാവമില്ല. ഞാൻ പ്രാണസഖിയാണ്, എടിയാണ്, ഇഷ്ടദാസിയാണ്.
സാറാമ്മ.
എന്താ
എന്നാൽ പറയൂ,
എന്ത്
വിനോദം എന്നാൽ?
വിനോദം? ജീവിതത്തിന്റെ സൗരഭ്യം.